പിഎം ശ്രീ പദ്ധതി മൂന്നര വർഷങ്ങൾക്ക് ശേഷം അംഗീകരിക്കാനും ആ പദ്ധതിയിൽ ഒപ്പുവെക്കുവാനും തയ്യാറായ സംസ്ഥാന സർക്കാരിനെയും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെയും ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുന്നു, ആ നടപടിയെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിലാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അപ്പോൾ ഈ പദ്ധതിയെ സംബന്ധിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തിയേഴാകുമ്പോൾ ഒരു വികസിത ഭാരതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ വികസിത ഭാരതം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ യാഥാർത്ഥ്യമാകുമ്പോൾ ആ വികസിത ഭാരതത്തെ നയിക്കാൻ ഉള്ള തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ദൗത്യം. ആ ദൗത്യം മുൻനിർത്തിയാണ് ഒരു ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. അപ്പോൾ ആ നയത്തിൻ്റെ മോഡൽ അല്ലെങ്കിൽ ആ നയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് മാതൃകാ വിദ്യാലയങ്ങൾ നമ്മുടെ സംസ്ഥാന രാജ്യത്താകമാനം നടപ്പാക്കാനുള്ളൊരു പദ്ധതിയാണ് പിഎം ശ്രീ, പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ. ഉണരുന്ന ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ നേടുന്നതിനാവശ്യമായ വിദ്യാലയങ്ങൾ സജ്ജമാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിലുള്ള അക്കാദമികവും ഭൗതികവുമായ സൗകര്യങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ ഉദ്ദേശിച്ചത്. രാജ്യത്തെ മുഴുവൻ ബ്ലോക്കുകളിലും രണ്ട് വീതം വിദ്യാലയങ്ങൾ, അതായത് പ്രൈമറി മേഖലയിലെ ഒരു വിദ്യാലയം, സെക്കൻഡറി മേഖലയിലെ ഒരു വിദ്യാലയം, അപ്പോൾ രണ്ട് വിദ്യാലയങ്ങൾ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സെലക്ട് ചെയ്ത് ആ വിദ്യാലയങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. അത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് അതിൻ്റെ പ്രയോജനം ലഭിക്കുക. അപ്പോൾ അന്ധമായ രാഷ്ട്രീയ കാരണങ്ങൾ പറഞ്ഞ് മൂന്നര വർഷം ഈ പദ്ധതി വൈകിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ തിരക്കുകൂട്ടി പദ്ധതി അംഗീകരിക്കാൻ തയ്യാറായത് യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നിൽ മറ്റ് അജണ്ടകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ആദ്യം സ്വാഗതം ചെയ്തതുപോലെ തന്നെ ഇത്രയും കാലം നമ്മുടെ നാട്ടിലെ സാധാരണ വിദ്യാർത്ഥികൾക്ക് ഈ ഈ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ ഈ അവസരം നിഷേധിക്ക നിഷേധിച്ചതിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മാപ്പ് പറയണം എന്നൊരാവശ്യം കൂടി ഞാൻ ഉന്നയിക്കുകയാണ്.
അതേപോലെ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന പല സ്റ്റേറ്റുകളിലും ഇത് നേരത്തെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറയുന്നത് പൈസ വാങ്ങി എടുത്തോട്ടെ, പിന്നീട് നടപ്പിലാക്കണമില്ല എന്ന്. അപ്പോൾ അദ്ദേഹം എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മളൊരു വട്ടിപ്പലിശക്കാരൻ്റെ നിന്ന് പൈസ മേടിക്കുമ്പോൾ അവരെ ഒരു കാര്യം പറഞ്ഞിട്ട് തോന്നിയ കണക്ക് ചിലവാക്കുന്നത് പോലെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഈ പൈസ വാങ്ങിയിട്ട് അവർക്ക് ഇഷ്ടം പോലെ ചിലവാക്കാം എന്നുള്ള ധാരണയാണോ?
സത്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് അന്തർദേശീയ തലത്തിലുള്ള അക്കാദമികവും ഭൗതികവുമായ വിദ്യാലയ അന്തരീക്ഷം ഒരുക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിൽ ആ സമീപനം കാണുന്നില്ല. ഇപ്പോൾ മൂന്നര വർഷങ്ങൾക്ക് ശേഷം ഇടത് സർക്കാർ അത് ആ പദ്ധതിയിൽ ഒപ്പുവെക്കാൻ തയ്യാറായി. അവരുടെ തന്നെ ഒരു ഘടകകക്ഷി അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നുള്ളൊരു ഒരു ലക്ഷ്യമാണ് യു ഡി എഫിനും കോൺഗ്രസിനും ഉള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ പദ്ധതിയോട് കോൺഗ്രസിന് ദേശീയ തലത്തിൽ യാതൊരു എതിർപ്പുമില്ല എന്ന് മാത്രമല്ല, അവരുടെ തന്നെ വളരെ സമുന്നതനായിട്ടുള്ള നേതാവ് ശ്രീമാൻ അശോക് ഗെഹ്ലോട്ട് നേതൃത്വം കൊടുത്ത രാജസ്ഥാൻ സർക്കാരടക്കം ഈ പദ്ധതിയിൽ ഒപ്പുവച്ചിട്ടുള്ളതാണ്. അതിനുശേഷം പ്രബലമായ സ്റ്റേറ്റുകൾ ഇതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളത് കേരളത്തിന് പുറമേ എനിക്ക് തോന്നുന്നു തമിഴ്നാടും പശ്ചിമ ബംഗാളും മാത്രമാണ്. ഭാവിയിൽ ആ സംസ്ഥാനങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ചേരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം ഇടതുപക്ഷ മുന്നണിയിലുള്ള ഒരു ആണ് C P I.
കാരണം
C P I ഒരു രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ എന്തൊക്കെ സംഭവിച്ചു കളയുന്നുള്ളൊരു ബഹളം ഉണ്ടാക്കുന്നു. അതെന്ത് ശ്രദ്ധ മാറ്റാനായിരിക്കും ഇപ്പോൾ ഈ ബഹളം?
സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കാലയളവിൽ എടുത്തിരിക്കുന്ന നിലപാടിൽ നിന്ന് തികച്ചും വിഭിന്നമായൊരു നിലപാട് പ്രധാന കക്ഷി, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പ്രബലമായ കക്ഷി എടുത്തപ്പോൾ തങ്ങൾ ഇതിനോടൊപ്പം ഇല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് സമൂഹത്തിലെ ഒരു തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് ശബരിമല അയ്യപ്പൻ്റെ സ്വർണ്ണ കൊള്ളയാണ്. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയാണ് കേരളത്തിൻ്റെ പൊതുമണ്ഡലം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അതിലെ ചില പിന്നെ കണ്ണികളിലേക്ക് അന്വേഷണം എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് എവിടേക്കാണ് പോകുന്നതെന്നുള്ളൊരു സൂചന പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് ഭരണമുന്നണിക്ക് ഉണ്ടാകാവുന്ന ആഘാതം വളരെ വലുതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഈ ചക്കളത്തിപ്പോരിന് ഉണ്ട് എന്ന് എന്ന് വേണം കരുതാൻ.
അപ്പോൾ എന്തായാലും സംസ്ഥാന സർക്കാർ ഇത്രയും നാൾ ശിവൻകുട്ടി മന്ത്രിയും ഒക്കെ പറഞ്ഞിരുന്നത് ഈ കുട്ടികളോട് ഇത്രയും നാൾ മാറ്റിവെച്ച മൂന്നര വർഷക്കാലം മാറ്റിവെച്ച ഈ കുട്ടികളോടും കേരള സംസ്ഥാനത്തെ ജനങ്ങളോടും മാപ്പ് പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. Karma News, Ramabhadran.